നമസ്കാരം കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് തെളിവായി മാസാദ്യം കടമെടുപ്പാണ് സാധാരണ നിലയിൽ മാസാവസാനമാണ് സംസ്ഥാനം കടപ്പത്രം ഇറക്കാറുള്ളത് ഈ പതിവ് ജൂണിൽ മാറുകയാണ് സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം എന്ന പേരിൽ രണ്ടായിരം കോടി രൂപയുടെ കടപത്രം പുറപ്പെടുവിക്കാനാണ് തീരുമാനം ഇതിനായുള്ള ലേലം ജൂൺ നാലിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കും സംസ്ഥാനത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് കോടി രൂപ കൂടി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു കഴിഞ്ഞ ഏപ്രിലിൽ മൂവായിരം കോടി വായ്പ എടുക്കാനാണ് കേന്ദ്രം മുൻകൂർ അനുമതി നൽകിയത് ഇതടക്കം ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് കോടി രൂപയുടെ കടമെടുപ്പിനാണ് ഇതുവരെ അനുമതി ലഭിച്ചത് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയും ജനുവരി മുതൽ മാർച്ച് വരെയും രണ്ട് ഘട്ടമായാണ് സംസ്ഥാനങ്ങൾക്ക് കടം കേന്ദ്രം പ്രത്യേക അനുമതി നൽകുന്നത് ഈ അനുമതി ലഭിച്ചാലേ റിസർവ് ബാങ്ക് വഴിയുള്ള കടമെടുപ്പ് സാധ്യമാകൂ ഇത്തവണ ഏറെ വൈകിയാണ് പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് കോടി കടമെടുക്കാൻ അനുവദിച്ചത് ഏതാണ്ട് മുപ്പത്തെണ്ണായിരം കോടിയോളം ഈ സാമ്പത്തിക വർഷം കേരളം കടമെടുക്കാനുള്ള പരിധിയായി പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാൽ കിഫ്ബി ലോണും പെൻഷൻ ഫണ്ടിലേക്കുള്ള വായ്പയും കടമെടുപ്പ് പരിധിയിലേക്ക് കേന്ദ്രം ഉൾപ്പെടുത്തിയാൽ മുപ്പത്തെണ്ണായിരം കോടിയിൽ വലിയ കുറവുണ്ട് आगों പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് കോടി രൂപ കൂടി കടമെടുക്കാൻ കേന്ദ്ര അനുമതി നൽകിയ ശേഷം കേരളം മൂവായിരത്തി അഞ്ഞൂറ് കോടി ഈ ആഴ്ച കടമെടുത്തിട്ടുണ്ട് അടുത്ത ആഴ്ച വീണ്ടും രണ്ടായിരം കോടിയും എടുക്കുന്നു അതായത് ദിവസങ്ങൾക്കുള്ളിൽ അയ്യായിരത്തി അഞ്ഞൂറ് കോടിയാണ് കടമെടുക്കുന്നത് ഇങ്ങനെ മുൻപോട്ട് പോയാൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ കടമെടുപ്പ് പരിധി തീരും ഏപ്രിലിൽ ഈ വർഷം മുപ്പത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കേരളത്തിന് കടമെടുക്കാൻ കഴിയുന്നതെന്ന് സംസ്ഥാനത്തെ അറിയിച്ചിരുന്നുവെന്നാണ് സൂചന ഇപ്പോൾ അനുമതി കിട്ടിയത് ഏതു മാസം വരെയുള്ള തുകയാണെന്നതിനെ പറ്റി വ്യക്തത തേടി കേന്ദ്ര സർക്കാരിന് സംസ്ഥാന ധനവകുപ്പ് കത്തയക്കും ഒരു വശത്ത് കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിൽ റെക്കോർഡ് വർധനമുണ്ടാക്കാൻ കഴിഞ്ഞതായാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അവകാശവാദം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ സംസ്ഥാനത്തിന്റെ തനത് നികുതി വരുമാനം നാൽപ്പത്തിയേഴായിരം കോടി രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇത് എഴുപത്തി ഏഴായിരം കോടി രൂപയായി ഉയർത്താനായി മൂന്ന് വർഷത്തിനുള്ളിലാണ് അറുപത് ശതമാനത്തോളം വർധന ഈ വർധന കൂടി സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ കേന്ദ്രത്തിന്റെ നയസമീപനങ്ങൾ മൂലം കേരളത്തിന്റെ സാമ്പത്തിക കാര്യങ്ങൾ തകർച്ചയിലേക്ക് എത്തുമായിരുന്നു എന്നാണ് ധനമന്ത്രിയുടെ നിരീക്ഷണം ഈ സാമ്പത്തിക വർഷം മുതൽ ക്ഷേമ പെൻഷനുകൾ അതത് മാസം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു ഇതിനൊപ്പം പതിനായിരത്തിലധികം ജീവനക്കാർ സർവീസിൽ നിന്നും വിരമിക്കുന്നുണ്ട് െല്ലാം കണക്കിലെടുത്താണ് തുടർച്ചയായ ആഴ്ചയിലെ കടപ്പത്രം ഇറക്കൽ ഈ മാസം വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ നൽകാനും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനും വേണ്ടിയാണ് മെയ് അവസാനം മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ കടപ്പത്രം ഇറക്കിയത് ഈ മാസവും അടുത്ത മാസവുമായി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വിരമിക്കുന്ന ജീവനക്കാർക്ക് ആനുകൂല്യം നൽകാൻ വേണ്ടത് ഇതിനായാണ് ജൂൺ മാസം ആദ്യം വീണ്ടും സർക്കാർ കടമെടുക്കുന്നതെന്നാണ് സൂചന സെക്രട്ടേറിയറ്റിൽ മാത്രം അഞ്ച് സ്പെഷ്യൽ സെക്രട്ടറിമാരടക്കം നൂറ്റി അൻപത് പേരാണ് വിരമിക്കുന്നത് വിരമിക്കുന്നതിൽ നല്ലൊരു പങ്കും ആനുകൂല്യങ്ങൾ ട്രഷറിയിൽ തന്നെ നിക്ഷേപിക്കുന്നുണ്ട് അതിനാൽ ഫലത്തിൽ സർക്കാരിന് ഏഴായിരത്തി കോടിയുടെ ബാധ്യത േടിക്ക് വരില്ലെന്നാണ് വിലയിരുത്തൽ നന്ദി